ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടാകുന്നു സഫ ജ്വല്ലറി. ഇത് 3 പതിറ്റാണ്ടിന്റെ സ്നേഹബന്ധം, പരിശുദ്ധമായ സുവർണബന്ധം.
വയനാട്ടിൽ പോലീസ് വെടിവെപ്പിൽ മരിച്ച സി പി ജലീലിന്റെ വിയോഗം വരും തലമുറയുടെ നഷ്ടമെന്ന് ഗ്രോവാസു. പാണ്ടിക്കാട് നടത്തിയ അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സഖാവ് സി പി ജലീലിന് 100 ചുവപ്പൻ അഭിവാദ്യങ്ങൾ. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങളൊരു സഖാവല്ല, നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റുകാരനെ കൊല ചെയ്തിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാരനെ കൊല ചെയ്തിരിക്കുന്നു. കൊലയാളികളായ തണ്ടർ ബോൾട്ടിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കൂ, കൊലയാളികളെ തുറുങ്കിലടക്കൂ. മാവോയിസം ഒരു സൈനിക പ്രശ്നമല്ല, അതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. രാഷ്ട്രീയമായി പരിഹാരം.
സി പി ജലീലിന്റെ വിയോഗത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം കേരളത്തിലെ യുവതയും തേങ്ങുകയാണെന്ന് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് നക്സലൈറ്റ് നേതാവ് ഗ്രോവാസു പറഞ്ഞു.
തീർച്ചയായിട്ടും അത് പാണ്ടിക്കാട്ടെ യുവത്വമല്ല ഇനി വിളിക്കാൻ പോകുന്നത്. കേരളത്തിന്റെ യുവത്വം ആ മുദ്രാവാക്യം വിളിക്കാൻ പോവുകയാണ്. ഇന്ത്യയുടെ യുവത്വം വിളിച്ചു കഴിഞ്ഞു. ഈ രക്തസാക്ഷികളോടൊപ്പം കേരളത്തിന്റെ യുവത്വം പോരാട്ടം നടത്തുന്നത് നമ്മൾക്ക് കാണാൻ കഴിയും. കേരളത്തിന്റെ യുവത്വം അത് ഉറങ്ങി കിടക്കുകയായിരുന്നു കുറെ കാലം. തീർച്ചയായിട്ടും അത് പൂർണ്ണമായിട്ട് ഉറങ്ങാൻ പോകുന്നില്ല. ഈ കാര്യത്തെ സംബന്ധിച്ച് വളരെ വിശദമായി തന്നെ നമ്മുടെ സഖാക്കൾ നിങ്ങളോട് സംസാരിക്കും. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളെ പറയുന്നുള്ളൂ. ധാരാളം ആൾക്കാർ
യോഗത്തിന് മുൻപ് നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ ഇടതു സർക്കാരിനെതിരെയും പോലീസ് നിലപാടിനെതിരെയും രൂക്ഷ വിമർശനമാണ് ഉയർന്നു കേട്ടത്. യോഗത്തിൽ സി പി ജലീലിന്റെ സഹോദരൻ റഷീദ് അധ്യക്ഷത വഹിച്ചു. K V Shaji, Arivoli, M N Ravunni, P A Pauran, Jenny, P J Manuel, Thankamma തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.